സുരക്ഷിതമായ ഗർഭധാരണത്തിനും ആരോഗ്യമുള്ള കുഞ്ഞു പിറക്കാനും ഗർഭിണിയാകും മുമ്പ് സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഈ അധ്യായത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ശ്രദ്ധിക്കൂ. ഗർഭിണിയാകുവാൻ തയ്യാറെടുക്കുന്ന സ്ത്രീകൾ സ്വന്തം ശരീരത്തെ നന്നായി മനസ്സിലാക്കിയിരിക്കണം. ഗർഭകാലത്ത് ഉണ്ടാകാൻ സാധ്യതയുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളെക്കുറിച്ചും അവ താങ്ങാൻ കഴിയുമോ എന്നതിനെക്കുറിച്ചും ബോധവതിയായിരിക്കണം. എന്തെങ്കിലും ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അവ മുന്നേ തന്നെ കണ്ടെത്തി പരിഹാരം കാണണം. ഗർഭിണിയാകും മുമ്പ് സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇവയാണ്. സുരക്ഷിതമായ ഗർഭധാരണത്തിനും ആരോഗ്യമുള്ള കുഞ്ഞു പിറക്കുന്നതിനും തടസ്സമായേക്കാവുന്ന വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ? പ്രമേഹം, വിളർച്ച, രക്തസമ്മർദ്ദം ഇവ അനുഭവപ്പെടാറുണ്ടോ? പ്രത്യുൽപാദന അവയവങ്ങളുടെ ആരോഗ്യവും പ്രത്യുൽപാദനക്ഷമതയും, ഏതെങ്കിലും വിധത്തിലുള്ള അണുബാധ ഇവയെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ ഉണ്ടാകുന്നത് നല്ലതാണ്. ഗർഭിണിയാകുവാൻ തയ്യാറെടുക്കുന്നവർ ആദ്യം ഗൈനക്കോളജിസ്റ്റിനെ കാണണം. നിലവിൽ എന്തെങ്കിലും രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ അവ ഡോക്ടറുമായി ചർച്ച ചെയ്യണം. തൈറോയിഡ് പ്രശ്നമുള്ളവർ സൂക്ഷിക്കണം. ഹൈപ്പോതൈറോയിഡിസം ഉള്ളവർക്ക് ഗർഭം അലസാനുള്ള സാധ്യത കൂടുതലാണ്. വൃക്ക മാറ്റിവെച്ച സ്ത്രീകൾ ഗർഭിണിയാകും മുമ്പ് വൃക്കയുടെ നിലവിലെ പ്രവർത്തനം സാധാരണ പോലെയാണെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അപസ്മാര രോഗത്തിന് മരുന്ന് കഴിക്കുന്നവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഡോക്ടറുടെ ഉപദേശപ്രകാരം മരുന്നിൻ്റെ ഡോസ് ക്രമീകരിക്കുകയോ അതുമല്ലെങ്കിൽ ഗർഭകാലത്ത് സുരക്ഷിതമായി കഴിക്കേണ്ടുന്ന മരുന്നിലേക്ക് മാറുകയോ ചെയ്യാം. ഗർഭിണിയാകുവാൻ തീരുമാനിച്ചാൽ മാനസിക പിരിമുറുക്കവും ഉത്കണ്ഠയും നീക്കി ശാന്തമായിരിക്കാൻ ശ്രദ്ധിക്കണം. മാനസിക പിരിമുറുക്കം നമ്മുടെ ശരീരത്തെയും പ്രതിരോധ വ്യവസ്ഥയെയും തളർത്തുന്ന ഒന്നാണ്. അതുപോലെ വ്യായാമം ശീലമാക്കുക. വ്യായാമം ചെയ്യുന്നതിലൂടെ ശാരീരിക ആരോഗ്യം മെച്ചപ്പെടുമെന്ന് മാത്രമല്ല, ബി പി, ഹൃദ്രോഗം, പ്രമേഹം പോലുള്ള രോഗങ്ങളെയും ഫലപ്രദമായി തടയാൻ കഴിയും. ശരീരഭാരം ഗർഭകാലത്ത് പത്ത് മുതൽ ഇരുപത് കിലോ വരെ കൂടാം. അതുകൊണ്ട് അമിതഭാരമുള്ളവർ ഗർഭിണിയാകും മുമ്പ് അത് കുറച്ച് ശരിയായ ശരീരഭാരം കൈവരിക്കണം. പ്രസവശേഷം ശരീരഭാരം കുറയ്ക്കുക എന്നത് വളരെ ശ്രമകരമായ ഒരു പ്രവൃത്തിയായി മാറും എന്നതിനാലാണിത്. ശരീരഭാരം കുറയ്ക്കുന്നത് ഗർഭധാരണം എളുപ്പമാക്കുകയും ഗർഭകാല സങ്കീർണതകൾ കുറയ്ക്കുകയും ചെയ്യും എന്ന് കരുതി ശരീരഭാരം തീരെ കുറഞ്ഞു പോകാനും പാടില്ല. നല്ല ആരോഗ്യശീലങ്ങൾ ശീലിക്കേണ്ടതും അത്യാവശ്യമാണ്.